ഗുഡ് ന്യൂസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഡോക്ടറേറ്റ് ലഭിച്ച പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ ബ്രദർ വി സി രാജുവിനെ ആദരിച്ചു. സ്നേഹമന്ദിരം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആദരണ യോഗം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മലയാറ്റൂർ തീർത്ഥാടന വേളയിൽ യാചകനെ കണ്ട് അലിവ് തോന്നി എന്നിലും അവനിലും വസിക്കുന്ന ദൈവസാന്നിധ്യം ഒന്നുതന്നെയാണെന്ന ബോധ്യത്തോടെയാണ് വി സി രാജു സ്നേഹമന്ദിരം ആരംഭിക്കുന്നത്. തന്റെ സഹോദരി നൽകിയ 10 സെന്റ് സ്ഥലത്ത് ഒരു ചെറിയ ഷെഡിന്റെ ഉള്ളിൽ 3 രോഗികളും 7 കിലോ അരിയുമായി തുടങ്ങിയ ഈ കൂട്ടായ്മ ഇന്ന് ജാതിമത വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ പാവപ്പെട്ടവർക്കും അവശത അനുഭവിക്കുന്നവർക്കും സമൂഹത്തിൽ ഒറ്റപ്പെടുന്നവർക്കുമുള്ള അഭയകേന്ദ്രമാണ്. കൂടാതെ Psycho Social Rehabilitation Centre, Orphanage Control Board, Saint Antony's Boys Home, Snehamatha Balamandiram എന്നിവയുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗവൺമെന്റിന്റെ വിവിധ സർട്ടിഫിക്കറ്റുകളോടുകൂടിയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. വി സി രാജുവിന്റെ മികച്ച പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ഗുഡ് ന്യൂസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഡോക്ടറേറ്റ് സമ്മാനിച്ചത്. സ്നേഹമന്ദിരം കൂട്ടായ്മയും വിവിധ സാംസ്കാരിക സാമൂഹ്യ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ബ്രദർ വി സി രാജുവിന് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. പടമുഖം സ്നേഹമന്ദിരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ആദരണയോഗത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
രാജീവ് ബ്രദർ മാത്രമല്ല, ആ കുടുംബം, ചേച്ചിയും മക്കളും എല്ലാം ഇതിൻ്റെ ഭാഗമായി തന്നെ ലയിച്ചു ചേർന്ന് പ്രവർത്തിക്കുക. അതിനൊരു ദൈവകൃപ വേണം. ഏവർക്കും സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതോടൊപ്പം പരിപാലനയും വേണം. ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത് നിലനിന്ന് പോകാനായിട്ട് സാധിക്കുന്നത്. ഇതൊരു ആലയമാകുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ആലയമാണ്. ആ ശക്തിയിൽ അപേക്ഷിക്കുവാനും അതിൽ അചഞ്ചലമായി നിൽക്കാനും രാജീവ് ബ്രദറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കേറെ അനുഭവവേദ്യമായ കാര്യമാണ്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റോണിയോ അബ്രഹാം, സുനിത സജീവ്, ഡോളി സുനിൽ, ഡിക്ലർക്ക് Sebastian, brother Thomas Kutty Punnoose, V G George, K N Jalaluddin, mini Sibichan, advocate AB Thomas, Jose Varghese, Jimmy Sebastian, Benny Thadathil, Suresh Thavalamakkal, Aneesh Chenakkara, Snehamandiram PRO George Ambazham, Shiny Raju തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Murickassery.